Ramachandran സാറേ, വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർ പൂരം. സാംസ്കാരിക കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. അതിന് ജാതി മതമൊന്നും കാണുന്നില്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ലോക നിലവാരത്തിൽ ഉള്ളൊരു മഹോത്സവമാണ്. ആ പൂരം മനഃപൂർവ്വം കലക്കിയതാണെന്നുള്ള ആരോപണത്തിലാണ് ഇപ്പം തൃശ്ശൂർക്കാർ, പാറമേൽക്കാവും തിരുവമ്പാടിയെല്ലാം ഇത് അത് ഒരു പോലീസിനെ ഉപയോഗിച്ച് പൂരം അലങ്കോലപ്പെടുത്തി നാളെക്കാലത്ത് പൂരം ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു സംസാരം.
ഉം. അതെ അതെ ഉം. അത് മനഃപൂർവ്വമാണ് എന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ ഞാനും കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പൂരം മര്യാദയ്ക്ക് നടന്നു പോവുകയാണ്. പക്ഷേ ഇത് തുടക്കം മുതൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം കൂടി ഉള്ളത് കൊണ്ട് ഒരു പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള ശ്രമം ആദ്യമേ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇതിൻ്റെ തറവാടുക കൂട്ടുക, പൂരം എക്സിബിഷൻ്റെ തറവാടുക കൂട്ടുക, അതുപോലെ ആനകളുടെ എണ്ണം കുറയ്ക്കുക, ഇങ്ങനെ ഉള്ള ചില തൽപര കക്ഷികളുടെ ശ്രമങ്ങൾ തുടക്കം തന്നെ ദൃശ്യമായിരുന്നു.
എക്സിബിഷൻ ആ കുറയ്ക്കുക
അതുകൊണ്ടാണ് ഈ പൂരം നശിപ്പിക്കണം എന്ന ചില ഹിന്ദു വിരുദ്ധർക്ക്, ഈ കപട മതേതരവാദികൾക്കൊക്കെ താല്പര്യമുണ്ടായിരുന്നതായിട്ട് കരുതാൻ കാരണം. മാത്രമല്ല, ഈ വിഷു കഴിഞ്ഞപ്പോൾ തന്നെ ഈ തൃശ്ശൂർക്കാരായ പല ചില സാഹിത്യകാരന്മാർ, ഉദാഹരണത്തിന് അഷ്ടമൂർത്തി, ആ നോവലിസ്റ്റ്, അദ്ദേഹം ഈ കപട മതേതരവാദികൾക്കൊപ്പമൊക്കെ ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്.
അഷ്ടമൂർത്തി ആ ആളാണ്
ഈ പല നമ്പൂതിരിമാരും ബ്രാഹ്മണിക്കൽ ഹെജ ഹെഗമണിയുടെ ഭാഗമല്ല ഞങ്ങൾ എന്ന് കരുതാൻ ആളുകളെ ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഞങ്ങൾ പുരോഗമനവാദികളാണെന്ന് ഭാവിക്കാറുണ്ട്. അതിൽപ്പെട്ട ആളാണ് ഈ അഷ്ടമൂർത്തിയും ഈ ഹിന്ദുത്വയെ പറ്റിയൊരു പുസ്തകം എഴുതിയ പി എൻ ഗോപികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കവിയൊക്കെ.
ഗോപികൃഷ്ണൻ. അതെ അതെ
ഇവരൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. വിഷു കഴിഞ്ഞപ്പോൾ ഈ അഷ്ടമൂർത്തിയുടെ ഒരു കുറിപ്പ് വന്നിരുന്നത്, ഏ ഇപ്പോൾ കണി വെക്കുന്ന സ്ഥലത്ത് കൃഷ്ണൻ്റെ ഒരു ചിത്രമോ പ്രതിമയോ കാണുന്നുണ്ട്, എന്നാണ് ഈ കണിയിൽ കൃഷ്ണന് സ്ഥാനം വന്നത് ഏ എന്ന് ചോദിച്ചിരുന്നു.
അതെ അതെ ആ ആ
അത് മുമ്പ് പി ബാലചന്ദ്രൻ ഈ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് M L A P Balachandran, ഈ സുനിൽകുമാറിൻ്റെ പാർട്ടിക്കാരൻ, രാമനെതിരെ ഏ വളരെ മോശമായിട്ട് ഏ ബീഫും ഏ പൊറോട്ടയും ഒക്കെ കഴിക്കുന്ന ഒരാളായിട്ടുമൊക്കെ ചിത്രീകരിച്ച് ആ ആ ആ മോശമാക്കി ചീത്ത പറഞ്ഞ് ഒരു പോസ്റ്റ് എഴുതിയതിൻ്റെ അതേ മനോവികാരത്തിലാണ് ഈ അഷ്ടമൂർത്തിയുടെ പോസ്റ്റൊക്കെ വന്നിരുന്നത്.
ആ പാർട്ടിക്കാരൻ വളരെ മോശമായിട്ട് ആ പൊറോട്ടയും വളരെ സീതയെ രാമനെ ലക്ഷ്മണനെയൊക്കെ മോശമാക്കിയിട്ട്
അപ്പോൾ നമുക്ക് എപ്പോഴും വിഷുവിന് നമ്മളെല്ലാ ചാനലുകളിലും റേഡിയോയിലും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പാട്ടാണ് കണി കാണും നേരം എന്നുള്ള പാട്ട്.
അതെ അതെ ആണ്
കണി കാണും നേരം കമലാനേത്രൻ്റെ എന്നാണല്ലോ. ആരാണ് ഈ കമലനേത്രൻ?
ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ
കമലനേത്രൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനല്ലേ? എത്രയോ വർഷം മുമ്പുള്ള പാട്ടാണ്. അതിൽ ശ്രീകൃഷ്ണനില്ലേ? കണി കാണുന്നത് ശ്രീകൃഷ്ണനെയാണെന്ന് പറഞ്ഞിട്ടില്ലേ? അതല്ലാതെ കമലാനേത്രൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വല്ല ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോ മറ്റോ ആണോ?
അതെ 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 അതെ.
അല്ലല്ലോ, ശ്രീകൃഷ്ണനല്ലേ. അപ്പോൾ ഒരുതരം ഒരു വൃത്തികെട്ട ഈ കാപട്യം, ഹിന്ദു വിരുദ്ധത.
അല്ല, ഈ സാറീ പറഞ്ഞ ശരിയാ, ഹിന്ദുവിനെതിരെ പറഞ്ഞാലേ അവൻ പ്രബുദ്ധനാവും. അത് കലാകാരന്മാരിപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചാൽ കിട്ടത്തുള്ളൂ.
അതെ
ഭിക്ഷ എടുക്കാൻ പോകുന്നില്ല ഇതിനെക്കാട്ടി നല്ല കലാകാരനാണ്, സാഹിത്യകാരനാണ്, കവിയാണെന്നൊക്കെ വരണമെങ്കിൽ ഹിന്ദുവിനെതിരെ പറയണമോ?
അതെ. മാത്രമല്ല തൃശ്ശൂരാണല്ലോ ഈ അക്കാദമികൾ മുഴുവൻ.
അതെ അതെ.
അപ്പോൾ ഇവർക്കൊക്കെ എപ്പോഴെങ്കിലും പാർട്ടി അക്കാദമിയിലൊരു സ്ഥാനം കൊടുക്കുന്നൊക്കെയുള്ളൊരു വ്യാമോഹവും ഒക്കെ ആ ഒക്കെ ഭരിക്കുന്നുണ്ടാകും.
സ്ഥാനം കിട്ടുമോ? ഒരു അവാർഡോ? അതെ അതെ.
ഏ എന്നെങ്കിലും എഴുത്ത മറ്റേ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടും എന്നൊക്കെയുള്ള ധാരണ പെശകും പല സ്ഥാനമോഹങ്ങളും ഒക്കെയാണ് ഭരിക്കുന്നത്.
വ്യാമോഹം. അതെ അതെ
സത്യമൊന്നും ഇവർക്ക് വലിയ വിഷയമൊന്നുമല്ല. ആ ജില്ലാ സെക്രട്ടറിയെ തൃപ്തി തൃപ്തിപ്പെടുത്തുക, ലോക്കൽ സെക്രട്ടറിയുടെ അടിമയായിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൂ ഈ ഗോപികൃഷ്ണനും ഈ അഷ്ടമൂർത്തിക്കുമൊക്കെ. അതാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നത്. പിന്നെ സിനിമാ പാട്ട് എഴുതുന്ന ബി കെ ഹരിനാരായണൻ, ഏ അങ്ങേരും പുരോഗമനവാദിയാണ്. ഈ പൂരം മര്യാദയ്ക്ക് നടന്നോളുമല്ലോ. ഇപ്പോൾ പെരുവനം കുട്ടന്മാരാര് എത്രയോ പൂരങ്ങൾക്ക് മേളപ്രമാണിയായിരുന്ന ആളാണ്.
അതെ അതെ.
പെരുവനം പെരുവനം കുട്ടന്മാരാര് ഇന്ന് എഴുതിയ ലേഖനം വായിച്ചപ്പോൾ അത് ഇവരുടെയൊക്കെ കണ്ണ് തുറക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ സ്വരാജ് റൗണ്ട് മുഴുവൻ അടച്ചിടുകയാണല്ലോ ചെയ്തത്.
ആന്നാന്ന്
ഏ സ്വരാജ് റൗണ്ടിലേക്ക് ആരെയും പ്രവേശിപ്പിച്ചില്ല. ആകെ നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് പ്രവേശിപ്പി പ്രവേശിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സി പെരുവനം കുട്ടന്മാരാര് പറയുന്നുണ്ട്, സ്വരാജ് റൗണ്ടും തേക്കിൻ ഗാർഡും അടച്ചുപൂട്ടി പൂരം നടത്താനാകുമോ? കുട്ടന്മാരാര് ചോദിക്കുക. പിന്നെന്തിനാണ് പൂരം? വെടിക്കെട്ടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ജനത്തെ പുറത്താക്കിയതെന്ന് പറയുന്നു. രാത്രി പൂരങ്ങൾ തീരുന്നത് രണ്ട് മണിയോടെയാണ്. പുലർച്ചെ രണ്ട് മണിക്ക് രാത്രി പൂരങ്ങൾ തീരും.
പൂരങ്ങൾ തീരും. അതെ അതെ.
വെടിക്കെട്ട് നാല് മണിക്കാണ്. അപ്പോൾ രണ്ട് മണിക്കൂറിൻ്റെ ഇടവേള കിട്ടുന്നുണ്ട്.
ഇട
നാല് മണിക്കും രണ്ട് മണിക്കൂർ കൊണ്ട് ജനത്തെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ എന്താണ് പ്രയാസം? ആ രണ്ട് മണിയുടെ മണിക്കൂർ ഇടവേള കിട്ടുന്നുണ്ടല്ലോ. ആ സമയത്ത് സ്വരാജ് റൗണ്ടിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയാൽ പോരെ?
മാറ്റാം മാറ്റാം. അല്ല, ചോദ്യം ചോദിച്ചു സാറേ, രാമചന്ദ്രൻ സാറേ, ഇത് ഈ കൊല്ലം ആദ്യമായിട്ട് തുടങ്ങുമല്ലോ.
ന്യായമായ ചോദ്യമല്ലേ കുട്ടന്മാരാര് ചോദിക്കുന്നത്?
ഈ കോടാനുകോടി ജനം തൃശ്ശൂർ പൂരത്തിന് അവിടെ വരിക, നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രായം അല്ലെ എൻ്റെ പ്രായം വെച്ചൊക്കെ ഇത് ഒരു കൊല്ലവും ഇല്ലാത്ത പ്രശ്നം ഈ പ്രാവശ്യം വരുമോ?
ആ
അല്ലെങ്കിൽ ഈ പ്രാവശ്യം മാത്രം ഈ ജനത്തിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് പ്രത്യേക കാര്യങ്ങളുണ്ടോ?
ആ അതുകൊണ്ട് അങ്ങ് ചോദിക്കുന്നത് എന്തുകൊണ്ട് ഈ കൊല്ലം എന്നുള്ളതാണ്.
അതെ. ആ
ആ അത് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ഇന്ത്യയിൽ എപ്പോഴും തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണ്ണയിക്കുന്ന ചില ബിംബങ്ങളും പ്രതീകങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരിക്കൽ ലക്നൗവിലെ സാരി വിതരണത്തിൽ സ്ത്രീകൾക്ക് സാരി വിതരണം ഈ bjp നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഈ സ്റ്റാമ്പീഡിൽ ഏതാനും സ്ത്രീകൾ മരിക്കുകയൊക്കെ ഉണ്ടായി. അന്ന് തന്നെ bjp തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് വ്യക്തമായിരുന്നു.
ഉണ്ടോ? അതെ,
ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇപ്പോൾ അവിടെ കുടമാറ്റത്തിൽ തിരുവമ്പാടിയും പാറമേക്കാവും വിഭാഗങ്ങളും മത്സരിച്ചിട്ടാണല്ലോ കുടമാറ്റം നടത്തുന്നത്. അതിൽ രാമൻ, രാംലല്ല, ആ രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം, ഏ മാത്രമല്ല ചന്ദ്രയാൻ, ഏ ഇങ്ങനത്തെ ചില ബിംബങ്ങൾ ആ കുടകളിൽ വന്നു.
രാമലില്ല, രാമക്ഷേത്രം.
കുടമാറ്റത്തിൽ ഇതൊരു തീമായിട്ട് വന്നു. അത് പലർക്കും ചൊരുക്കുണ്ടാക്കി. അതാണ് സംഭവം. അതിഷ്ടപ്പെട്ടില്ല. ഇത് വല്ലാത്ത ഒരു ഹിന്ദു ധ്രുവീകരണത്തിലേക്ക് പോകും എന്ന് മാർക്സിസ്റ്റുകൾക്ക് തോന്നി.
മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു വിഷയമെന്ന് തന്നെ പറയുന്നതിനകത്ത് അർത്ഥമുണ്ട്.
അതായത് മാർക്സിസ്റ്റുകളെ ഭരിക്കുന്നത് എന്താണ്? ധാർഷ്ട്യം, ധിക്കാരം, പക. അതാണല്ലോ. ഈ നൂറ്റി രണ്ട് വയസ്സാ തൊണ്ണൂറ്റി രണ്ട് വയസ്സും ഒക്കെ ഉള്ളവർക്ക് വേണ്ടി ഇപ്പോൾ സഖാക്കളാണല്ലോ വോട്ട് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ വോട്ട് എന്നുള്ള സൗകര്യം വന്നപ്പോൾ പേരാവൂരും കണ്ണൂരും കാസർഗോഡും ഒക്കെ പയ്യന്നൂരും ഇപ്പോൾ തർക്കമൊക്കെ ഉണ്ടായിരിക്കുന്ന ഇതാണല്ലോ.
അതെ അതെ അതെ
എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. ഈ മറ്റേ ബാലറ്റ് വേണം, ഇ വി എം വേണ്ട എന്ന് ഇവർ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ബാലറ്റ് ഉണ്ടെങ്കിൽ ബൂത്ത് പിടിക്കാൻ പറ്റും, അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റും. മെഷീനിൽ പറ്റുന്നില്ല, അതാണ് ബുദ്ധിമുട്ട്. അങ്ങനെ ജയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ്. മാത്രമല്ല ഈ ബാലറ്റിൻ്റെ വി വി പാറ്റിൻ്റെ കേസ് കൊടുത്തിരിക്കുന്ന ആളാണ്, കൊടുത്തിരിക്കുന്ന ആരാണ്? അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ്, പഴയ ത്രിലോചൻ ശാസ്ത്രി, ജോർജ് സോറോസിൻ്റെ വലങ്കൈ.
ശാസ്ത്രി, അതെ അതെ,
ഏ ജോർജ് സോറോസിന് അരാജകത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അരാജകത്വം. ഈ അരാജകത്വത്തിൻ്റെ ഭാഗമാണ് നമ്മൾ തൃശ്ശൂരിൽ ഇത്തവണ കണ്ടത്. ഈ പെരുവനം കുട്ടന്മാരാർ പിന്നെയും ചോദിക്കുകയാണ്, രാത്രി പൂരത്തിന് ഞാൻ സ്വരാജ് റൗണ്ടിലെത്തുമ്പോൾ അവിടെ ആരുമില്ലായിരുന്നു, വിജനമായിരുന്നു.
ആരുമില്ലായിരുന്നു.
ഇങ്ങനെയല്ല അദ്ദേഹം പൂരം കണ്ടിട്ടുള്ളത്. ഈ ദശകങ്ങളായിട്ട് പൂരം കാണുന്ന ആളാണ് അദ്ദേഹം. പൂരം നടക്കുന്നത് സ്വരാജ് റൗണ്ടിലാണ്. പകൽ ചൂടിൽ വരാൻ പറ്റാത്ത ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും രാത്രി ഇവിടെ വരുന്നത് പൂരം ആസ്വദിക്കാനാണ് സ്വരാജ് റൗണ്ടിൽ. അത് കൊട്ടിയടയ്ക്കാൻ പാടില്ലായിരുന്നു.
രാത്രി തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും പഞ്ചവാദ്യം ആസ്വദിക്കാനായി മാത്രം വരുന്ന എത്രയോ പേരുണ്ട്. വെടിക്കെട്ടിന് വരുന്നവരല്ല അവര്.
അല്ലല്ല, പല ആസ്വാദകരാ.
ആ ആ തീവട്ടിയുടെ വെളിച്ചത്തിൽ ഇത് ആസ്വദിക്കുക എന്നത് മനോഹരമായ അനുഭവമാണ്. പക്ഷേ ഇത്തവണ അതിന് അനുവാദമില്ലായിരുന്നു. പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും രാത്രി പഞ്ചവാദ്യത്തിനൊപ്പം ആസ്വാദകർക്ക് സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാൻ പാടില്ലെന്നായിരുന്നു നിയമം. സ്വരാജ് റൗണ്ട് പൂർണ്ണമായും അടച്ചിട്ടിരുന്നു. എന്ത് വൃത്തികേടാണ്!
അല്ല, ഇത് ഈ ഇത്തരത്തിൽ
ചില നിയന്ത്രണങ്ങൾ വേണം വെടിക്കെട്ടിന് എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ പഞ്ചവാദ്യത്തിനും എഴുന്നള്ളിപ്പിനും നിയന്ത്രണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞില്ല. അല്ല സാറേ, നേ കോടതി പറഞ്ഞിട്ടുള്ള നിയന്ത്രണങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അവിടെ വി I P gallery വേണ്ടെന്ന് പറഞ്ഞു, അത് അപ്പുറത്തുനിന്ന് എടുത്ത് ഇപ്പുറത്ത് വെച്ചു.
ഒന്നും നടന്നിട്ടില്ല. ആ
അവിടെ ചെരുപ്പിട്ടുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് പറഞ്ഞു. ഈ പോലീസുകാരൻ, ഈ കമ്മീഷണർ ഉൾപ്പെടെ ഉള്ളവൻ ചെരുപ്പിട്ടുകൊണ്ട് അവിടെ നടന്നു. അപ്പോൾ അത് കോടതി വിധിയല്ലേ?
ആ അതെ അതെ, ചെരുപ്പിട്ട് നടന്നിരുന്നു അവര് ആ സ്ഥലത്തേക്ക്.
ആ നടന്നിരുന്നു. അതെ, ആ സ്ഥലത്തേക്ക്
ചില വി ഐ പികളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ചെരുപ്പിട്ടിരുന്നു.
ചെരുപ്പിട്ടിരുന്നു. അപ്പോൾ അത് കോടതി കോടതി എടുക്കുക. അപ്പോൾ കോടതി വിധിയൊന്നുമല്ല, ആചാരങ്ങൾ മാനിച്ചില്ല സാറേ.
ആചാരങ്ങൾ മാനിച്ചില്ല അവര്.
ഈ പറഞ്ഞ കോടതി വിധിയൊന്നുമല്ല. തൃശ്ശൂർ പൂരത്തിന് ഇതുപോലെ ഈ ഏറ്റവും കൂടുതൽ ആൾ വരികയും ഏറ്റവും സമാധാനത്തിൽ നടക്കുകയും ഏറ്റവും ആൾക്കാർ പരസ്പരം, ഞാൻ വായിച്ചിട്ടുണ്ട്, പരസ്പരം സഹകരിച്ച് ഒരു പ്രശ്നവുമില്ലാതെ എല്ലാം തീരുന്ന ഒരു ഉത്സവമായിരുന്നു തൃശ്ശൂർ പൂരം.
ഇത് നാനാജാതി മതസ്ഥരുടെ ഉത്സവമാണ്.
മതസ്ഥരും ഉത്സവമാണ്.
കാരണം കച്ചവടം എല്ലാവർക്കും കിട്ടുന്നുണ്ട് അവിടെ, ഹോട്ടലുകള്, ഭക്ഷണം.
കിട്ടുന്ന കിട്ടുന്നുണ്ട്, കച്ചവടം കിട്ടുന്നുണ്ട്. അവർ ഈ ഉത്സവം ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്നുണ്ട്. ഈ സാറി പറഞ്ഞതുപോലെ ഈ ഇത് കലക്കി നാളെ കാലത്ത് തൃശ്ശൂർ പൂരത്തിന് ആൾ വരാത്ത ഒരവസ്ഥയിൽ ആചാരങ്ങൾ മൊത്തം ഇല്ലാതാക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇത്.
അതെ അതെ.
പോലീസ് പോലീസിന് മാത്രം ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പോലീസിന് ഇതിനുള്ള ധൈര്യം വരത്തില്ല.
മാത്രമല്ല, നമ്മൾ രാ ഇരുട്ടത്ത് ആ വെടിക്കെട്ട് കാണുന്നതല്ലേ അതിൻ്റെ ഭംഗി, നിറത്തിൻ്റെ ഭംഗി.
പിന്നെ ഭംഗി ഭംഗി അതെ അതെ
ഇത്തവണ അദ്ദേഹം പറയാ, എവിടെ നിന്നെങ്കിലും വാദ്യത്തിൻ്റെയും വെടിക്കെട്ടിൻ്റെയും ശബ്ദം കേട്ട് ആസ്വാദകർ മടങ്ങുകയാണ്.
അതെ അതെ അല്ല, അവരെല്ലാം പോയി, ആൾക്കാർ ആൾക്കാർ പോയി.
എവിടെ നിന്നാണോ ഇത് നമ്മൾ കേൾക്കേണ്ട? അങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ.
മതി മതി
ഏ ഇപ്പോഴത്തെ നടപടി തൃശ്ശൂർ പൂരത്തിൻ്റെ മഹിമയും പ്രൗഢിയും ഇല്ലാതാക്കും. പൂരം ആസ്വദിക്കാനുള്ള അന്തരീക്ഷമാണ് വേണ്ടത്. വെടിക്കെട്ട് നടത്തുന്നതാണ് പ്രശ്നമെങ്കിൽ സമയമാറ്റമോ മറ്റോ നടത്തി അത് ക്രമീകരിക്കണം. വാസ്തവത്തിൽ പഞ്ചവാദ്യവും രാത്രി പൂരവും കാണാൻ വരുന്ന പലരും വെടിക്കെട്ട് കാണാൻ നിൽക്കാറില്ല. വെടിക്കെട്ട് ആസ്വദിക്കുന്നത് വേറൊരു ആൾക്കൂട്ടമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരു കൂട്ടർക്കും പൂരത്തിലേക്ക് പ്രവേശനമില്ല എന്നതാണ് അവസ്ഥ.
അവസ്ഥ.
ഇത് മാറണം.
ഇത് ഇത് മാറണമെന്ന് പറഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം ഇപ്പോൾ ഇന്ന് ചർച്ചയാവുന്നു, വിഷയമാവുന്നു.
ആ ആ
ഇതിനു മുമ്പത്തെ ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു ശബരിമല.
ആ
ശബരിമലയിലേക്ക് ഒരു കോടതി വിധിയുടെ മറവിൽ സംഘടിതമായ ഒരു ആക്രമണം നടന്നതാണ്. അത് പക്ഷേ ജനങ്ങൾ ഏറ്റെടുത്തു, അത് നടക്കത്തില്ല എന്ന് കണ്ടപ്പോൾ അതിനകത്ത് പിന്മാറിയതാണ്.
അതെ അതെ.
ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനകത്ത് സാറി നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ വാടകയുടെ ഉൾപ്പെടെ അന്ന് മോദി ഇടപെടും, അല്ലെങ്കിൽ അതിനകത്ത് മോദിയുടെ ഇടപെടൽ ഉണ്ടാവുന്നതിന് കരക്കാർ ബന്ധപ്പെട്ടപ്പോഴാണ് അതിനകത്തുനിന്ന് പിന്മാറി. അപ്പം തുടക്കം മുതലേ വളരെ ദീർഘ പൂരത്തിന് വളരെ ദീർഘം കാലം മുമ്പേ തന്നെ പൂരം എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താം, അത് നടത്തുന്നവരെ എങ്ങനെയൊക്കെ അസ്വസ്ഥമാക്കാം, അതിൻ്റെ ഫണ്ട് റൈസിങ് നടത്താതിരിക്കാം, ഇതിനൊക്കെയുള്ള ശ്രമം ഉണ്ടായിരുന്നു.
ഇത്തവണ രാ രാത്രി രാത്രിപൂരം രാത്രിപൂരം നടന്നില്ല, പഞ്ചവാദ്യം നടന്നില്ല. ഏ അവർ പ്രതിഷേധിച്ചല്ലോ, പ്രതിഷേധിച്ച് അവർ സ്ഥലവും വിട്ടു.
അല്ല, വളരെ കൂടുതൽ ആൾക്കാർക്ക് അടി കിട്ടിയെന്നാണ്.
ഒരാനയും ഇറക്കാൻ പറ്റുന്നുള്ളൂ. ഏ മാടത്തിൽ
ഈ പാറമേക്കാവിലെ വിളക്കിനും വിളക്കെടുക്കുന്ന ആ ശാന്തിക്കാരൻ അടി കിട്ടി അടി കിട്ടി അടി കിട്ടി.
ആ ശാന്തിക്കാരനോടൊക്കെ മോശമായിട്ടാണ് പെരുമാറിയത്. ആ അതെ, ആനക്ക് വെള്ളം കൊടുക്കാൻ പോയപ്പോൾ ചൂടത്ത് നിൽക്കുകയല്ലേ, സമ്മതിച്ചില്ല, തടഞ്ഞു.
മനസ്സിലാവുന്നുണ്ടോ ആൾക്കാർ? ഇത് ഞങ്ങൾക്കിനി പൂരം വേണ്ട, ആ സമ്മതിച്ചില്ല. അതുപോലെ ശാസ്താവിൻ്റെ എഴുന്നള്ളപ്പിനകത്ത് വണ്ടി വണ്ടിക്കിടയിലായിപ്പോയി എഴുന്നള്ളത്ത് വന്നത്.
അല്ല, ശാന്തിക്കാരൻ്റെ ജോലി, പഞ്ചവാദ്യക്കാരുടെ ജോലി, ഏ ചെണ്ടക്കാരുടെ ജോലി, ഇതൊക്കെ പോലീസുകാരാണോ നിർവഹിക്കുന്നത്?
ഇതും അതെ, എനിക്ക് ഈ ഈ പ്രാവശ്യമേ ഉള്ളൂ അവിടെ പോലീസ് പോലീസ് വളരെ കൃത്യമായിട്ട് പോലീസിനെ എല്ലാവരെയും അഭിനന്ദിക്കുന്ന രീതിയിൽ ശബരിമലയിലെ പോലീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയാണ് പൂരം.
ആ
ഈ പ്രാവശ്യം പോലീസിന് എന്തോ ഹാലളയോ, അല്ലെങ്കിൽ ഈ പ്രാവശ്യം പോലീസ് വേറെ എങ്ങോട്ട് നോക്കും.
അതെ, കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിരുന്നു.
അതെ അതെ,
മാത്രല്ല, ഈ രാംലല്ലയുടെയൊക്കെ കുടം ഒക്കെ ഉയർന്നതിന് ശേഷം ഭ്രാന്ത് വന്ന പോലെയാണ് ഈ കമ്മീഷണർ പെരുമാറിയത്.
ആ പോലീസ് പെരുമാറിയെന്നാണ് പെരുമാറിയെന്ന് പറഞ്ഞത്.
ആ അങ്കിത് അശോകൻ അല്ലേ?
ആ കമ്മീഷണർ അയാൾ വളരെ മോശമായിട്ട് അയാൾ ഒരു അമ്പലത്തിൽ
ആ ആ എന്ന് പറഞ്ഞാൽ മുകള മുകളിൽ നിന്ന് എവിടുന്നോ ആജ്ഞ കിട്ടി.
ആ അയാൾക്ക് കൃത്യ ആ കിട്ടി കിട്ടി അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് അയാളെ ആരോ നിയന്ത്രിക്കുന്നത് പോലെ തോന്നുന്ന പ്രവൃത്തിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ അതെ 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 അതെ.
അതായത് തൃശ്ശൂർ പൂരം കൃത്യമായിട്ട് അത് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് അതിൻ്റെ ഒരു ചർച്ച വരുന്നത്.
അല്ല, ഇങ്ങനെ ഈ പക പക കാണിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? സത്യത്തിൽ ഹിന്ദു ധ്രുവീകരണം കൂടുകയല്ലേ ചെയ്യുക. ഹിന്ദുക്കളുടെ മാത്രം ഉത്സവമല്ലല്ലോ ഇത്, ഇത് മൊത്തം വോട്ടർമാരെ അകറ്റുകയല്ലേ ചെയ്യണം.
അല്ല, തൃശ്ശൂർ പൂരം ഒരു ജാതിയുടെയും അല്ല, അവിടെ വിവിധ ജാതി മതസ്ഥര്, നല്ല മനസ്സുള്ള വിവിധ ജാതി മതസ്ഥർ ഒന്നിച്ചു കൂടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അതിനകത്ത് ഏതെങ്കിലും ഈ പറയുന്നത് പോലെ വേറെ എന്തെങ്കിലും ചിന്തയുള്ള ആൾക്കാരാണ് ആ പൂരമാണത്.
നന്മയുടെ പൂരമാണ്. ആ
പിന്നെ വേറെ എന്തെങ്കിലും ചിന്ത ഉള്ള ആൾക്കാരുടെ കോർഡിനേഷനെ ആഗ്രഹിച്ച് തൃശ്ശൂർ പൂരത്തെ പോലെയുള്ള ഒരു പൂരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ശബരിമല വിഷയം പോലെ തന്നെ ഇവിടുത്തെ ഹിന്ദുക്കളും അല്ലെങ്കിൽ വിവിധ ജാതി മതസ്ഥരും അതൊന്ന് നോക്കിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാവത്തില്ല. അങ്ങനെ അതൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ഭരണാധികാരികൾ തെറ്റായ ധാരണ തന്നെയാണത്.
അതെ അതെ അതെ. അത് ഹിന്ദുക്കളുടെ മാത്രമല്ല, അത് പല എത്രയോ ആളുകൾക്ക് ഇത് കാണാനായിട്ട് അവിടെ സൗകര്യമുണ്ട്.
അതെ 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 അതെ
ആ അവരൊക്കെ സ്വരാജ് റൗണ്ടിലാണ്. സ്വരാജ് റൗണ്ടിലേക്ക് നൂറ്റി എഴുപത്തഞ്ച് പേര് കയറിയാൽ മതി എന്നുള്ളത് ഇവിടുത്തെ നിയമമാണ്.
അതെ അതെ
മാത്രമല്ല, ആചാരങ്ങളൊന്നും നിങ്ങൾ നിർവഹിക്കണ്ട, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറയുന്നത് എവിടുത്തെ നിയമമാണ്? ശാന്തിക്കാരനെ തടയുന്നത് എവിടുത്തെ നിയമമാണ്? ഏ ഒരാന മതി എന്ന് പറയുന്നത് എവിടുത്തെ നിയമമാണ്?
അതുപോലെ വേണ്ട, അതുപോലെ വേണ്ട വേണ്ട അത്
മഠത്തിൽ വരവ് വേണ്ട, എഴുന്നള്ളിപ്പ് വേണ്ട, എവിടുത്തെ നിയമമാണ്? ആര് നിശ്ചയിച്ച നിയമമാണ്?
ശരി, അതെ അതെ. രാമൻ സാർ ശ്രദ്ധിച്ചായിരുന്നു, ഈ പൂരത്തിന് ആനയെ എഴുന്നള്ളിപ്പിക്കാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്നു.
അതെ അതെ.
ഫോറസ്റ്റുകാരുടെ ആദ്യം ഒരു നിയമം, അതിനെ ജനം പൊതുജനം പ്രതിഷേധിച്ചു.
അമ്പ അമ്പത്തഞ്ച് ആന അങ്ങനെ പ്രൗഢിയിൽ നിൽക്കുന്നതല്ലേ പൂരം എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ. എന്നിട്ട് ആദ്യത്തെ ദിവസം നിയമം കൊണ്ടുവന്നു. അവിടുത്തെ ആനപ്രേമികളും തൃശ്ശൂർ പൂരത്തിൻ്റെ ആൾക്കാരും കൂടെ പറഞ്ഞത് നടക്കത്തില്ലെന്ന്. അത് ജനവികാരം എതിരാവുന്നതുകൊണ്ട് വീണ്ടും ഇതിനെ മറികടന്ന് നിയമം കൊണ്ട് എങ്ങനെ ആയാലും ഈ രാമചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ ആനയെ ഒഴിവാക്കിയ പൂരം പോയല്ലോ. ഇതൊക്കെയാണല്ലോ പൂരത്തിൻ്റെ ഒരു അലങ്കാരം.
മാത്രമല്ല, ഇവർ ഈ കൃത്യസമയത്ത് തന്നെ അവർ ബാരിക്കേഡൊക്കെ തീർക്കണം, ജനത്തിനെ തടയണം എന്നുണ്ടെങ്കിൽ അത് പ്രീ പ്ലാൻഡ് ആയിരിക്കണം.
പ്രീ പ്ലാൻഡ്. അതെ, അത് നേരത്തെ ഒരു അതെ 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 ഉണ്ട് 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 ഉണ്ട്
കാരണം ആ വടവും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടല്ലോ. അതിങ്ങനെ ചെയ്തിരിക്കുന്ന കാലേ കൂട്ടി തീരുമാനിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അവർക്ക് ന്യായം പറയുന്നത് ഈ കോടതി ഉത്തരവെന്നാണ്. കോടതി ഉത്തരവിൽ ശാന്തിക്കാരനെ തടയണമെന്നോ ചെരുപ്പിട്ട് കയറണമെന്നോ ആചാരങ്ങൾ ലംഘിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും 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 കോടതി ഉത്തരവ് ഇത് വൃത്തിയായിട്ട് കൂടുതൽ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി സാധാരണക്കാരനെ പോലെ എല്ലാവരെയും കാണാൻ വേണ്ടി വി I P launch വേണ്ടെന്ന് പറഞ്ഞത്.
ഇനി ഞാൻ ഇനി ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇത് തൃശ്ശൂർ പൂരമായതുകൊണ്ടല്ലേ ഇത്രയും സഹിഷ്ണുത ഉണ്ടായത്?
അതെ.
ഇത് വേറെ എവിടെ എവിടെയെങ്കിലും ഉള്ളൊരു പെരുന്നാളായിരുന്നെങ്കിലോ എന്തായിരുന്നേനെ?
അതെ അതെ കൊലപാതകം നട അതെ അതെ
ധൈര്യം ഉണ്ടാവുമായിരുന്നു.
ഉണ്ടാവരുത്തില്ല. അല്ല, അവിടെ അതിനുള്ള ധൈര്യമൊന്നും ആർക്കുമില്ല. ഇതിപ്പോൾ ഇതൊക്കെ സംഘടിതമായ ചില ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണെന്ന് തോന്നി ആൾക്കാർക്ക് തോന്നുന്നതിനും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് ഇന്നലെ പെട്ടെന്ന് ഒരു കുറേ ആളുകൾ വന്ന് അല്ലെങ്കിൽ പതിവിൽ കവിഞ്ഞ ആളുകൾ വന്ന് അത് നിയന്ത്രിക്കാൻ വയ്യാതെ ഒരു പോലീസ് പ്രകോപനമൊന്നും ഉണ്ടായതല്ല. തൃശ്ശൂർ പൂരത്തിന് എത്ര ആൾ വരുമെന്നും തൃശ്ശൂർ പൂരം എത്ര എങ്ങനെയാവുമെന്നുള്ള നൂറ്റാണ്ടുകൾ കൊണ്ട് അവിടുത്തെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
ഞാൻ നേരത്തെ കണിയിലെ ശ്രീകൃഷ്ണൻ്റെ കാര്യം ചോദിച്ചു. ഇവിടെ പിന്നെ അവിടെ ശ്രീരാമൻ എന്ത് കാര്യം? ഏ അവിടെ
ശ്രീരാമന് പിന്നെ അമ്പലത്തിലല്ലാതെ എവിടാ സാറേ കാര്യം? ശ്രീരാമൻ ഇന്ത്യയിലുള്ള കാര്യമുള്ളതുപോലെ വേറെ ആർക്കാണ് കാര്യമുള്ളത്?
ഇനി ശിവക്ഷേത്രത്തിലാണെങ്കിൽ പോലും അവിടെ ഉപപ്രതിഷ്ഠകൾ പലതും ഉണ്ടാവും, അവിടെയും രാമനുണ്ടാവും.
അതെ അതെ
പിന്നെ ശിവനെയും രാമനെയും ഒക്കെ നമ്മൾ വേർതിരിച്ച് കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടോ? അദ്വൈതം എന്ന് പറഞ്ഞാൽ ഒന്നാണല്ലോ, പ്രപഞ്ച സത്യം ഒന്നാണ്, പ്രപഞ്ച സത്യം ഒന്നാണ്. നീയും ഞാനും ദൈവവും ഈ പ്രപഞ്ചവും ഒന്നാണെന്നല്ലേ പറയുന്നത്. അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ.
അത് അപ്പോൾ ഒരു ഒരു കാര്യം നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തീരുമാനിക്കാം. ശ്രീരാമൻ്റെ ബിംബം കണ്ടോ അല്ലെങ്കിൽ രാംലല്ലയുടെ ബിംബം കണ്ടോ ഹാലിളകിയിട്ട് കാര്യമില്ല. ശ്രീരാമനും അല്ലെങ്കിൽ രാംലല്ലയൊക്കെ ഇവിടുത്തെ ഓരോ വീടുകളിലും വൈകിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിച്ചുകൊണ്ടിരി ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെ ഭാഗമാണ്, കേരളത്തിൻ്റെ ഭാഗമാണ്. ഈ ക്ഷേത്രങ്ങളിൽ രാമൻ്റെ മന്ത്രം ഉയരുമ്പോൾ ആരെങ്കിലും ഹാലിളകുന്നുണ്ടെങ്കിൽ ആ ഹാലിളകുന്നവർ കൂട്ടുവെക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കത്തില്ല. അത് അനുവദിക്കുന്ന ഒരവസ്ഥ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാവത്തില്ല. അത് ആവർത്തിച്ച് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോ അപ്പോഴും ശിവന്റെയും ശ്രീരാമന്റെയും കൊടി ഉയർന്നു തന്നെ നിൽക്കും.
നിൽക്കും.